ഹലോ, ഒരു അടിപൊളി ബട്ടർ ചിക്കൻ പാസ്ത റെസിപ്പിയാണേ. മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ആക്കി നോക്കേണ്ട ഐറ്റാണ് ഇത്. ചെറുതായിട്ട് കട്ട് ചെയ്ത ബോൺലെസ് ചിക്കനിലേക്ക് ഉപ്പ്, മുളക് പൊടി, ഗരം മസാല, വിനാഗിരി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്തിട്ട് മിക്സ് ആക്കിയെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഓയിലിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്തിട്ട് അതിലാണ് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ട് സെയിം പാനിലേക്ക് തന്നെ ഒരു വെളുത്തുള്ളി കട്ട് ചെയ്തതും മീഡിയം സൈസിലുള്ള ഒരു സവാള, മീഡിയം സൈസിലുള്ള രണ്ട് തക്കാളി ഇത്രയും ചേർത്തിട്ട് ഒരു ടീസ്പൂണ് ജീരകവും കൂടി ചേർത്ത് കൊടുക്കണേ. അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഉള്ളിയും തക്കാളിയെല്ലാം നല്ലോണം വെന്തുടഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാല ഇത്രയും ചേർത്തിട്ട് ആ പൊടിന്റെ പച്ചമണം മാറുമ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കേ. പച്ചമണം മാറിയിട്ടാകുമ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. അരയാത്ത പീസ് ഉണ്ടെങ്കിൽ ഒന്ന് അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കാം. ഫൈനായിട്ട് അരയുമെങ്കിൽ അങ്ങനെ തന്നെ ചേർത്തിട്ട് ഒരു ചെറിയ പീസ് ബട്ടറും കൂടി ചേർത്തിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കസൂരി മേത്തി ഒന്ന് കയ്യിലിട്ടിട്ട് നല്ലോണം പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഗ്രേവി നല്ലോണം തിക്കായിട്ട് വരുമ്പോൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്കൊരു കാൽ കപ്പ് കുക്കിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. ഒന്നര കപ്പ് മക്രോണി ഞാൻ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിൽ ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കാം. ഇത് മൊത്തത്തിലൊന്ന് മിക്സായിട്ട് തിക്കായി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അവസാനം ടോപ്പിൽ കുറച്ചും കൂടി കുക്കിംഗ് ക്രീം ആയി കൊടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളി ഐറ്റാണേ, ഒന്ന് ട്രൈ ആക്കി നോക്കാം. ബട്ടർ ചിക്കനും പാസ്തയും കിടിലം കോമ്പിനേഷനാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.